ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ക്രിപ്താന്തസിനെയാണ്. ഇതിന്റെ നിറം തന്നെ വളരെ മനോഹരമാണ്. ഇന്നലെ കൊല്ലത്തുള്ള ബ്ലസ്സി എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരി, ഓൺലൈൻ കൂട്ടുകാരിയാണ്, ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഈ ക്രിപ്താന്തസിന്റെ നല്ല മനോഹരമായ, എൻ്റെ കയ്യിൽ ആ കളറില്ല കേട്ടോ, എന്നെ കാണിച്ചിട്ട് എങ്ങനെയാണ് ഇതിന്റെ നടീൽ രീതി എന്നൊക്കെ ചോദിച്ചു, ഇതിന്റെ വെളിച്ചം അതുപോലെ ഇതിന്റെ വെള്ളം ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് തോന്നി ആഹാ കൊള്ളാമല്ലോ, ക്രിപ്താന്തസ് കുട്ടന്മാരെ കാണിച്ചിട്ട് ഒത്തിരി നാളായല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്രിപ്താന്തസ്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഇതിന്റെ റൂട്ട് ഉണ്ടായി വരുന്നത്. ഇപ്പൊ ഇത് ഒരെണ്ണം ഒരു ചെടിയാണ്. അപ്പൊ ഈ ഒരു ചെടി നമ്മളിത് ഇങ്ങനെ എടുത്താൽ മതി, ഇതിനകത്ത് റൂട്ട് പോലും വേണ്ട. ഇതിങ്ങനെ എടുക്കുന്നു, നമ്മൾ നട്ടു കൊടുക്കുന്നു. നട്ടു കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് വളമൊന്നും ചേർക്കണ്ട. മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മാത്രമുള്ളൊരു മിക്സിലേക്ക് നമ്മൾ നട്ടു കൊടുത്താൽ മാത്രം മതിയാകും. ആ ചെടി നല്ല ഭംഗിയായിട്ട് വളരുകയും ചെയ്യും. അത്യാവശ്യം വെയിലും അത്യാവശ്യം വെള്ളവും വെളിച്ചവും ഒക്കെ വേണം. പക്ഷേ ഒരുപാട് വെയിൽ വേണ്ട, എപ്പോഴും വെള്ളം ഒഴിച്ചും കൊടുക്കണ്ട.